അപ്പോൾ twenty five eFootball. So കുറേ epic Cards വരാറുണ്ട്, ഡബിൾ ബൂസ്റ്റർ Cards വരാറുണ്ട്. അപ്പോൾ എനിക്കൊരു അഞ്ചാറ് പ്ലേയേഴ്സിനെ ഇപ്പോൾ വന്ന ലിസ്റ്റിൽ നിന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും കാണും, ഇപ്പോഴത്തെ ലിസ്റ്റിൽ നിന്ന് പുതിയ ഡബിൾ ബൂസ്റ്റർ കാർഡിൽ നിന്നും കിട്ടിയാൽ കൊള്ളാമെന്നുള്ളൊരു. പിന്നെ കോയിൻ്റെ ഷോർട്ടേജ് കൊണ്ടൊക്കെ നമ്മളിങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കുകയാണല്ലേ. പിന്നെ നമ്മളൊക്കെ എന്തായാലും കുറച്ച് കോയിനൊക്കെ മേടിച്ച് സൈൻ ചെയ്യാൻ നോക്കും, കിട്ടിയാൽ കിട്ടില്ലെങ്കിൽ ഇല്ല. ചില പാക്കുകൾ വാനിഷ് ചെയ്യാറുണ്ട്. പൈസ ഉണ്ടെങ്കിൽ കോയിൻ മേടിച്ച് ഇറക്കി എടുക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ഒരു അഞ്ചാറ് പ്ലേയേഴ്സിനെ എനിക്ക് പ്ലേയേഴ്സിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ആറ് പ്ലേയേഴ്സും കുറച്ച് എനിക്ക് എൻ്റെ സ്ക്വാഡിൽ വേണമെന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വീക്കിൽ മൺഡേ വരാൻ പോകുന്ന പാക്ക് എഫ് സി ബാസയുടെ പാക്കാന്ന് പറയുന്നുണ്ട്. സാമുവൽ എറ്റുവിൻ്റെ കാർഡ് വരുന്നുണ്ട്. സോ ഒരു ടാർഗറ്റ് പ്ലെയർ ആണത്. അപ്പോൾ ഇപ്പോൾ ഉള്ള epic കാർഡോട് കമ്പയർ ചെയ്തിട്ട് ബെറ്റർ ആണെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ, എല്ലാം എടുക്കുന്നില്ല. അപ്പം ഇപ്പോൾ വരുന്ന സ്റ്റാറ്റ്സൊക്കെ ഏകദേശം സെയിം ആണ് വരുന്നതൊക്കെ. ചില പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ കുറച്ച് സ്റ്റാറ്റ്സ് കൂട്ടി ഇറങ്ങുന്നു. അപ്പം എട്ടുവിനെ കമ്പയർ ചെയ്തിട്ട് ആക്ച്വലി ഇപ്പോൾ കിടക്കുന്ന സാധാ ബൂസ്റ്റർ കാർഡോട് കമ്പയർ ചെയ്തിട്ട് ഡബിൾ ബൂസ്റ്റർ അതിലും ബെറ്റർ ആണെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങളെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
So first നമ്മുടെ സാമുവൽ എറ്റുവിൻ്റെ കാർഡ് തന്നെയാണ്. സോ നൂറ്റി അഞ്ച് റേറ്റിംഗൊക്കെയാണ് പ്രഡിക്റ്റ് ചെയ്യുന്ന ഈ ഒരു കാർഡിന്. സി എഫിൽ ബാസയുടെ കാർഡാണ് വരാൻ പോകുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ആക്ച്വലി ലാസ്റ്റ് ഇയറിലെ സാമുവൽ എറ്റുവിൻ്റെ കാർഡ് കിടപ്പുണ്ട്. സോ ആ കാർഡുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ബെറ്റർ ആണെങ്കിൽ മാത്രമേ എടുക്കത്തുള്ളൂ. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഫുട്ബോളിലൊക്കെ പുള്ളി തീയായിരുന്നു. അപ്പം ഒരു ഒരു എന്താണ് ഭയങ്കര പാടാണ് പുള്ളിയെ പിടിക്കാനൊക്കെ, അമ്മാതിരി ഗോൾ സ്കോറിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗെയിമിലും സാമുവൽ എറ്റുവിൻ്റെ കാർഡ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം പുതിയ കാർഡ് വരുമ്പോഴത്തേക്ക് അതിനെക്കാട്ടി ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ, സ്റ്റാറ്റ് വൈസ് ഒക്കെ ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും സൈൻ ചെയ്യുന്നതായിരിക്കും. സോ നെക്സ്റ്റ് പറയാനുള്ള കാർഡ് നമ്മുടെ കനവാരമാണ്, ഫാബിയോ കനവാരമാണ്. സോ അത് നൂറ്റിയഞ്ച് റേറ്റിംഗൊക്കെയാണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്, നൂറ്റിനാല് നൂറ്റിയഞ്ചൊക്കെയാണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റർ ബാക്കാണ്, ഡിസ്ട്രോയർ കാർഡാണ് വരാൻ പോകുന്നത്. അപ്പം അതും ഇറ്റലിയുടെ കാർഡാണ് വരാൻ പോകുന്നത്. ആ ഒരു കാർഡും വേ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ epic കാർഡ് ഈ ഒരു കനവാരയുടെ കാർഡ് ഇല്ല. എൻ്റെ കിടക്കുന്ന ബിഗ് ടൈം കാർഡ് കിടക്കുന്നത്, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാർഡാണ് കിടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാർഡാണ് കിടക്കുന്നത്. ഡബിൾ ബൂസ്റ്റർ ആകുമ്പോൾ ഷുവറായിട്ട് എടുക്കുന്നതായിരിക്കും കനവാരവെ. സോ ഫാബിയോ കനവാരോ ആണ് സെക്കൻഡ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സ്കൂളിൽ വന്നാൽ എനിക്ക് കിട്ടിയാൽ കൊള്ളാമുള്ള പ്ലെയർ. ഓക്കെ, നെക്സ്റ്റ് എല്ലാവർക്കും നമ്മുടെ ഈ ഫുട്ബോൾ കളിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു പ്ലെയറാണ്, എല്ലാവരുടെ സ്കൂളിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ് നമ്മുടെ റുമിനിയുടെ കാർഡ്, കാൾ ഹേസ് റുമിനിയാണ് നമ്മുടെ നെക്സ്റ്റ്. നൂറ്റിയാറ് റേറ്റിംഗ് ആണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്.
റുമിനിക്ക്. സോ റുമിനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത് ഈ ഒരു പ്ലെയറെ എന്തായാലും ആരും വേണ്ട എന്ന് പറയത്തില്ല. അത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വേണ്ട എന്ന് പറയത്തില്ല. ഉറപ്പായിട്ടും പല സ്കൂളിൽ അവർ വേണമെന്നേ പറയത്തുള്ളൂ. കാരണം അമ്മാതിരി പെർഫോമൻസാണ് പുള്ളി കിട്ടുന്നത്. ലാസ്റ്റ് ഇയറിനെ കാട്ടും വലിയ സ്റ്റാറ്റ്സിൽ കൂടി നല്ല കളി ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ഒരു മൂകതയൊക്കെ മാറി കുറച്ച് ഗെയിം സെറ്റായപ്പോഴത്തേക്കും സ്കോറിങ് മെഷീനായിരുന്നു. എൻ്റെ സ്കോഡിൽ ഇപ്പോഴും ഉണ്ട്. എൻ്റെ മെയിൻ ഇലവനിൽ പുള്ളി ഇപ്പോഴും കളിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത. വലിയ സ്റ്റാറ്റ്സ് പക്ഷേ അമ്മിട്ട് പോയ ഒരു കാർഡ് അമ്മാര് കളിയാണ്. സോ ഈ ഒരു കാർഡിന് സ്റ്റാറ്റ്സ് ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ഒരു പ്ലെയർ മുതൽ സൈൻ ചെയ്തിരിക്കും. അപ്പോൾ നെക്സ്റ്റ് പറയുന്നത് മാർക്കോ വാൻ ബാസ്റ്റനാണ്. സോ മാർക്കോ വാൻ ബാസ്റ്റൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ഇത് ഗോൾ പോച്ചർ ആണെങ്കിൽ സൈൻ ചെയ്യുമുള്ളൂ, അല്ലെങ്കിൽ സൈൻ ചെയ്യുന്നില്ല. ഫോക്സൊക്കെ ആണ് ചാൻസ് കൂടുതൽ. ഗോൾ പോച്ചർ ആണെങ്കിൽ സൈൻ ചെയ്യും. മാർക്കോ വാൻ ബാസ്റ്റൻ്റെ കാർഡ് ഡബിൾ ബൂസ്റ്റർ കാർഡാണ് വരാൻ പോകുന്നത്. നൂറ്റിയഞ്ച് റേറ്റിംഗാണ് കൊടുത്തിരിക്കുന്നത്, പ്രഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാർഡും എൻ്റെ സ്കോഡിൽ ഗോൾ പോച്ചർ ആണെങ്കിൽ സൈൻ ചെയ്യുന്നതായിരിക്കും ഞാൻ. എന്തായാലും വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം ഗോൾ പോച്ചർ ആണോ അല്ലേ എന്നുള്ള കാര്യമൊക്കെ. സോ നെക്സ്റ്റ് പറയുന്ന കാർഡ് റൈറ്റ് ബാക്കിൽ ഫിലിപ്പ് ലാമിൻ്റെ കാർഡാണ്. അപ്പോൾ ഫിലിപ്പ് ലാമിൻ്റെ ജർമ്മൻ കാർഡാണ് കിടക്കുന്നത്. സോ ഈ ഒരു പ്ലെയറും എനിക്ക് എൻ്റെ സ്കോഡിൽ വന്നാൽ കൊള്ളാമെന്നുള്ള പ്ലെയറാണ്. ആക്ച്വലി റേറ്റിംഗ് നമ്മൾ പറയുന്നത് വെച്ചാൽ പ്രഡിക്ഷൻ ആട്ടോ. ചിലപ്പോൾ നൂറ്റി നാല് നൂറ്റി മൂന്നൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു പ്രഡിക്ഷനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ഡബിൾ ബൂസ്റ്ററൊക്കെ ആണെങ്കിൽ റേറ്റിംഗ് ഒന്ന് രണ്ട് പോയിന്റ് കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ റേറ്റിംഗ് പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ ഇത്രയും കാർഡാണ് എനിക്ക് മെയിനായിട്ട് എൻ്റെ സ്കോഡിൽ കിട്ടിയാൽ കൊള്ളാമുള്ള കാർഡ്. എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യാം. സോ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം ഇത്രയും കാർഡ്സ്. എന്തായാലും സ്റ്റാറ്റ്സ് നോക്കിയിട്ട് മാത്രമേ സൈൻ ചെയ്യത്തുള്ളൂ. എന്തായാലും റുമിനിഗി എന്ന കാർഡ് ഇപ്പോൾ എന്ന കാർഡിനെക്കാട്ടി ബെറ്റർ ആയിരിക്കും, ഷുവറായിരിക്കും, അത് ഉറപ്പാണ്. ആ പിന്നെ അതിനകത്ത് വേറെ ആരും അത്ര ഒരു ഫാബിയോ കണ്ണവാര കിട്ടിയെടുക്കും. സാമുവൽ കാർഡ് കമ്പയർഡ് എടുക്കത്തുള്ളൂ, കൊള്ളാമെങ്കിൽ എടുക്കും.